ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ കഴിവും വളർച്ചയും ഇന്ത്യക്കാരെക്കാൾ ഏറെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. കാരണം ഒരേ സമയം സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ചന്ദ്രനിൽ തൊട്ടു നിൽക്കുമ്പോൾ മറ്റൊന്ന് ഭൂമിയുടെ ഏറ്റവും അഗാധതയിലേക്ക് ഇറങ്ങിപ്പോകുകയാണ്. പരാജയത്തിന്റെയും അതുപോലെ ദാരിദ്ര്യത്തിന്റെയും ഏറ്റവും വലിയ കയ്പുനീര് കുടിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ വളർച്ച തന്നെയാണ്. ഇന്ത്യക്കാരാകട്ടെ ഇന്ത്യയെ തളർത്താൻ കിട്ടുന്ന ഏത് സാഹചര്യവും ഇന്ത്യയുടെ ശത്രുക്കൾ, രാജ്യസ്നേഹമില്ലാത്ത പരീക്ഷകൾ, ആ ശത്രുക്കളോടൊപ്പം ചേർന്ന് നിന്ന് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആര് വിചാരിച്ചാലും ഈ രാജ്യം തകരണമെങ്കിൽ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ വിചാരിക്കണം, എന്നാലേ സാധിക്കൂ എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇത്തരം വളർച്ചകളിലൂടെ ഈ രാജ്യം. ചന്ദ്രയാത്ര വളരെ വിജയകരമായി പൂർത്തിയാക്കിയ സ്വതന്ത്ര ഭാരതത്തെ അഭിനന്ദിച്ചത് മറ്റാരുമല്ല, പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ് തന്നെയാണ്. ഇന്ത്യ ചന്ദ്രനിലെത്തി, എന്നാൽ പാകിസ്ഥാൻ ഇതുവരെ ഭൂമിയിൽ നിവർന്നു നിൽക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്ന് ഷെരീഫ് പറഞ്ഞു. പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധി കൃത്യമായ രൂപത്തിൽ അവലോകനം ചെയ്തു തന്നെയായിരുന്നു നവാസ് ഷെരീഫിന്റെ ഈ പരാമർശം. നമ്മുടെ അയൽക്കാർ ചന്ദ്രനിലെത്തിയെന്നാൽ ഭൂമിയിൽ നിവർന്നു നിൽക്കാൻ പോലും നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. ഇതുപോലെ മുന്നോട്ട് പോകാൻ നമുക്കെന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മളാണ് നമ്മുടെ തകർച്ചയുടെ കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം മറ്റൊരു സ്ഥാനത്ത് നിൽക്കുമായിരുന്നു. 2013-ൽ നമ്മൾക്ക് വൈദ്യുതി ലഭ്യതയില്ലാതായതോടെ പവർ കട്ട് ഏർപ്പെടുത്തേണ്ടി വന്നു. പിന്നീട് അത് നിർത്തലാക്കി, രാജ്യത്തെ ഭീകര പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ വേണ്ടി. കറാച്ചിയിൽ സമാധാനം പുനഃസ്ഥാപിച്ചു, ഹൈവേകൾ നിർമ്മിച്ചു. വികസനത്തിന്റെ പുതിയ കാലഘട്ടമായിരുന്നു അത്. എന്നാൽ 1993, 99, 2017 വർഷങ്ങളിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും എന്നെ പുറത്താക്കി. 2014-ൽ എന്റെ ഭരണകാലത്ത് 2 രൂപയ്ക്ക് റൊട്ടി കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് 30 രൂപയായി. എനിക്കും MLA, എനിക്കും PMLN നേതാക്കൾക്കുമെതിരെയും കള്ളക്കേസുകളാണ് നിങ്ങൾ ചുമത്തിയിരിക്കുന്നത്. നമ്മൾ സ്വയം കുഴി തോണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്ന് വേദനയോടെ നവാസ് ഷെരീഫ് ജനങ്ങളോട് പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ നവാസ് ഷെരീഫ്. ഇതിനു മുന്നോടിയായി നടത്തിയ റാലിയിലായിരുന്നു നവാസ് ഷെരീഫിന്റെ ഈ പരാമർശം. ഇന്ത്യയുടെ വളർച്ചയെ അംഗീകരിക്കാൻ സാധിക്കാത്തത് ഇന്ത്യക്കകത്തുള്ള ഇന്ത്യ വിരുദ്ധർക്ക് മാത്രമാണ്. കാരണം അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ തകർച്ചയാണ്. പാകിസ്ഥാൻ ആകട്ടെ ഇന്ത്യക്കിട്ട് പണിയാൻ കിട്ടുന്ന ഏത് സാഹചര്യവും മുതലാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. പാകിസ്ഥാൻ ഭീകരത വിതച്ച് ഭീകരത കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാർക്കു മാത്രം ഇന്ത്യയുടെ വളർച്ചയെ സംബന്ധിച്ച് അറിയില്ല. അമേരിക്കയും ചൈനയുമായിട്ടുള്ള വ്യാപാര തർക്കങ്ങൾ മൂർച്ഛിച്ചതോടെ രാജ്യാന്തര മേഖലയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നേരിട്ടുള്ള വിദേശ കോർപ്പറേറ്റ് നിക്ഷേപം കുത്തനെ കൂടുകയാണ്. നടപ്പു വർഷം ലോകത്തിലെ മൊത്തം വിദേശ നിക്ഷേപത്തിൽ ചൈനയുടെ വിഹിതം കേവലം 1% കുറഞ്ഞു എന്ന് അമേരിക്കയിലെ ഗവേഷണ സ്ഥാപനമായ റോഡിയം ഗ്രൂപ്പിന്റെ റിപ്പോർട്ടിൽ പറയുകയാണ്. 2018-ൽ ഈ രംഗത്ത് ചൈനയുടെ വിഹിതം 48%. അതേസമയം ഇന്ത്യ, സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത വിഹിതം ഇക്കാലയളവിൽ 10%-ൽ നിന്നും 38%-മായിട്ടാണ് ഉയർന്നത്. സെമി കണ്ടക്ടർ സാങ്കേതിക വിദ്യ ഉപയോഗം സംബന്ധിച്ച തർക്കങ്ങളും ചാരപ്രവർത്തനത്തെക്കുറിച്ചിട്ടുള്ള ആശങ്കകളുമാണ് ചൈനയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര യുദ്ധത്തിന് കളമൊരുക്കുന്നത്. കോവിഡ് രോഗവ്യാപനത്തിന് ശേഷം ചൈനയുടെ വിശ്വാസ്യത സംബന്ധിച്ച് അമേരിക്കയിലെയും യൂറോപ്പിലെയും വൻകിട കോർപ്പറേറ്റുകൾക്ക് സംശയമേറുന്നതും വിദേശ നിക്ഷേപത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഏതേതു മേഖലയിലും കുതിക്കുകയാണ്. ഇവിടെ എങ്ങാനും നാമമാത്രമായിട്ടെങ്കിലും പാകിസ്ഥാന്റെ പേര് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇന്ത്യയുടെ പേര് എവിടെയാ കേൾക്കുന്നത്? America, China, India. China പുറത്തുവിട്ട വിദേശ നാണയ ശേഖരത്തിലെ കണക്കുകൾ അനുസരിച്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ നേരിട്ടുള്ള വ്യവസായ നിക്ഷേപത്തിൽ 1180 കോടി ഡോളറിന്റെ ഇടിവാണുണ്ടായത്. അതോടൊപ്പം നിലവിലുള്ള വൻകിട കമ്പനികൾ പലതും ചൈനയിലെ പ്രവർത്തനം ചുരുക്കുകയും ചെയ്തു. 1998-ന് ശേഷം ഇതാദ്യമായിട്ടാണ് ചൈനയുടെ ഔദ്യോഗിക കണക്കുകളിൽ ഒരു നെഗറ്റീവ് നമ്പർ പ്രത്യക്ഷപ്പെടുന്നത്. സീറോ കോവിഡ് നിബന്ധനകൾ ഏതാണ്ട് ഷാങ്ഹായിൽ ഏർപ്പെടുത്തിയതിനു ശേഷം 2022 ഏപ്രിൽ ജൂൺ കാലയളവ് മുതൽ ചൈനയിലേക്കുള്ള വിദേശ നിക്ഷേപം തുടർച്ചയായി ഇടിയുകയാണ്. സെമി കണ്ടക്ടർ ചിപ്പുകൾ, നിർമ്മിത ബുദ്ധി തുടങ്ങിയ മേഖലകളിൽ ചൈനയിൽ നിക്ഷേപം നടത്തരുത് എന്ന് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് അമേരിക്കൻ സർക്കാർ ഓഗസ്റ്റിൽ കർശന നിർദ്ദേശം നൽകി. മിസ്തുബിഷി ഉൾപ്പെടെയുള്ള മുൻനിര കമ്പനികൾ കഴിഞ്ഞ മാസം ചൈനയിൽ നിന്നും നിക്ഷേപം പിൻവലിക്കുകയാണ് എന്നതാണ് വാർത്ത വന്നത്.
ജൂലൈയിൽ ചൈനയുടെ കയറ്റുമതിയിൽ 14.5% ഇടിവ് രേഖപ്പെടുത്തിയത്. ഇറക്കുമതിയിലും ഇക്കാലയളവിൽ 12.5% കുറവുണ്ടായി. ഇങ്ങനെ മറ്റെല്ലാ രാജ്യങ്ങളെയും പിന്തള്ളി ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയെ തളർത്താൻ ശ്രമിക്കുന്ന ശത്രുക്കൾ ഇന്ത്യക്ക് പുറത്തല്ല, ഇന്ത്യക്ക് അകത്താണുള്ളത്. ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിലും ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 2030-ൽ ഇന്ത്യയുടെ ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥ 1 ലക്ഷം കോടി ഡോളറായി ഉയരുമെന്ന് ബെയിൻ ആൻഡ് കമ്പനി നടത്തിയ പഠനത്തിൽ പറയുവാണ്. ബെയിൻ ഗൂഗിളും ടമാസെക്കുമായി ചേർന്നിട്ടാണ് ഒരു പഠനം നടത്തുന്നത്. ഈ കണ്ടെത്തൽ അങ്ങനെ വന്നതാണ്. തന്നെയുമല്ല, ഇന്ത്യയിൽ ഡിജിറ്റൽ വിടവ് ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നും ടിയർ 2, ടിയർ 3 നഗരങ്ങളിലും ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ കാര്യത്തിൽ ഏറെ മുന്നിലാണെന്നും പറയുകയാണ്. ഈ ഇടത്തരം പിന്നോക്ക നഗരങ്ങൾ കൂടി വൻതോതിൽ ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥ 6 മടങ്ങ് കുതിക്കാൻ പോകുകയാണ്. 2022-ൽ വെറും 17,500 കോടി ഡോളർ മാത്രമായിരുന്ന ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥയാണ് 7 വർഷം കൂടി കഴിഞ്ഞാൽ 2030-ൽ 1 ലക്ഷം കോടി ഡോളറിലേക്ക് കുതിക്കുന്നത്. എങ്ങനെയാണ് നവാസ് ഷെരീഫ് പാകിസ്ഥാനെ നോക്കി കരയാതിരിക്കുന്നത്? പാകിസ്ഥാൻ എടുത്തു പറയാൻ ഭീകരവാദവും തീവ്രവാദവും അല്ലാതെ എന്താണുള്ളത്? അവർ ഭീകരാക്രമണത്തിന് വേണ്ടുന്ന ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ്. മയക്കുമരുന്ന് വേണോ, കള്ളനോട്ട് വേണോ, ലഹരി വേണോ? ഇതല്ലാതെ മതത്തിൽ അവന് മുമ്പിലാണ്. മതത്തിന്റെ ഏതെങ്കിലും മാമൂലുകളെ ആരെങ്കിലും വിമർശിച്ചെന്ന് കണ്ടാൽ, എതിർത്തെന്ന് കണ്ടാൽ അവന്റെ തല കൊയ്യാൻ പാകിസ്ഥാനികൾ മുമ്പിലുണ്ടാകും. ഏതു മേഖലയിലാണ് പാകിസ്ഥാൻ വളർന്നത്? അപ്പോൾ നവാസ് ഷെരീഫിന്റെ കരച്ചിലിന് കാരണമുണ്ട്. നന്ദി.